Bihar voter പട്ടികയിലെ തീവ്ര പരിഷ്കരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. നടപടികൾ ഉടൻ ആരംഭിക്കും. തെരഞ്ഞെടുപ്പ് അടുത്ത കേരളമടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ പരിഷ്കരണമുണ്ടായേക്കും. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ ചേരുകയാണ്. അബ്ദുൾ റഷീദ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്. രൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസം ഇത് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കുന്നത് അടക്കം നമ്മൾ കണ്ടതാണ്. അങ്ങനെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഞങ്ങളിത് വ്യാപിപ്പിക്കുകയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണമെങ്കിൽ അതിന് പുറകിൽ കൃത്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കണം.
ആ മനു, തീർച്ചയായും മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വിവിധ കേസുകളിലും നിയമങ്ങളിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ നീക്കവുമായി കേന്ദ്ര സർക്കാരും ബി ജെ പി സർക്കാരുകളൊക്കെ തന്നെ നീങ്ങിയിട്ടുള്ളത്. എന്തായാലും സമാനമായ സംഭവം തന്നെയാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ബീഹാർ മോഡലിൽ രാജ്യത്തെ സംസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെയും വോട്ടർ പട്ടിക പരിഷ്കരണം നീക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്നാലും അടുത്ത വർഷങ്ങളിൽ കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാകുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂചന നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഏറെ പ്രധാനപ്പെട്ടത് മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് ഇത്തരത്തിൽ നീക്കവുമായി കേന്ദ്ര സർക്കാരും അതോടൊപ്പം ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ മ്യാൻമാറിലെയും അതോടൊപ്പം ബംഗ്ലാദേശുകളടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇന്ത്യയിലെത്തുകയും പിന്നീട് വോട്ടവകാശം തേടുകയും ചെയ്തിട്ടുണ്ട് എന്നതടക്കമുള്ള ന്യായങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. എന്നാൽ അത് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ബീഹാറിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അജണ്ട നടപ്പിലാക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വലിയ ആരോപണമായി ഉയർന്നു വരികയും ചെയ്തിട്ടുള്ളത്. എന്നാലും ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്കുള്ള ഒരു നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ദില്ലി, ഉത്തരാഖണ്ഡ് തുടങ്ങിയിട്ട് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ രണ്ടായിരത്തി പതി രണ്ടായിരത്തി
ഒരൊറ്റ കാര്യം കൂടി, ഒരു പക്ഷേ അടുത്ത ഇനി ഇരുപത്തിയൊൻപതിനോ മറ്റോ ആണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുക. ആ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നടപടിയടക്കം വീണ്ടും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത കാണുന്നില്ലേ അബ്ദുൾ റഷീദ?
ആ മനു, തീർച്ചയായും ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും പരിഗണിക്കുക എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്.
ആ യെസ്
നേരത്തെ ഈ കേസ് പരിഗണിച്ച സമയത്ത് ആധാർ അടക്കമുള്ള രേഖകൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ വോട്ടവകാശത്തിനുള്ള രേഖയായി പരിഗണിക്കുന്നില്ല എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെയും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ആ സുപ്രീം കോടതിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു വിഷയം കൂടി, അതായത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഇത്തരത്തിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരിഷ്കരണം നടത്തുന്നതിൽ തീർച്ചയായും ചോദ്യം ഉന്നയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ- ഈ ഘട്ടത്തിൽ നിരീക്ഷിക്കാനാകുന്നത്. കാരണം ആ, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങൾ ഉയരുകയും പിന്നീട് നിരവധിയായിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി പരിഗണനയിൽ ഇരിക്കുകയുമാണ്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഒരു ആ, വിധി അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഏറെ നിർണായകമാവുകയും ചെയ്യും. എന്തായാലും എ, നിലവിൽ ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ആ, ഇതുമായി ബന്ധപ്പെട്ട, അതായത് വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആ, നടപടികൾ ആരംഭിക്കാനുള്ള ഒരു നിർദ്ദേശം നൽകിയതുമായി ബന്ധപ്പെട്ട സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. മനു.
ശരി അബ്ദുൾ റഷീദ്.